യുവത്വം ഒരു സാധ്യതയാണ്, വാർദ്ധക്യം ഒരു പാഠമാണ്. ഈ രണ്ട് ഘട്ടങ്ങളെയും വിജയകരമായി എങ്ങനെ ബന്ധിപ്പിക്കാമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കൊരു അനുഭവ കഥ കേൾക്കാം. ഏതാനും മാസങ്ങളായി ഞാനൊരു നഴ്സിംഗ് ഹോമിലാണ്. എനിക്ക് എഴുപത് വയസ്സുണ്ട്. ഇവിടുത്തെ ജീവിതം എന്നെ പഠിപ്പിച്ച ചില സത്യങ്ങൾ നിങ്ങൾ നിർബന്ധമായും അറിയണം. പാഠമൊന്ന്: ഏകാന്തതയാണ് ഏറ്റവും വലിയ രോഗം. നിങ്ങൾ കരുതുന്നതുപോലെ നഴ്സിംഗ് ഹോമുകൾ ഭക്ഷണം, ചികിത്സ, മരുന്ന് എന്നിവയെക്കുറിച്ചുള്ളതല്ല. യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഏറ്റവും വലിയ വേദനയും പോരാട്ടവും ശാരീരികമല്ല, അത് ഏകാന്തതയാണ്. ഒരു രോഗി എന്ന നിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച ചികിത്സയും പരിചരണവും ഏറ്റവും രുചികരമായ ഭക്ഷണവും ഇവിടെ ഉണ്ടാകാം. പക്ഷെ ഒരു ദിവസം നിങ്ങൾ മുറിയിലെ ജനലിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ, നിങ്ങളുടെ ജീവിതം നിങ്ങളില്ലാതെ മുന്നോട്ടു പോവുകയാണെന്ന് മനസ്സിലാക്കുമ്പോൾ അതായിരിക്കും ഏറ്റവും വലിയ ദുരന്തം. ഞാൻ ഇവിടെ എത്തിയ ശേഷം ചില മുഖങ്ങൾ എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. വർഷങ്ങളായി ആരും കാണാൻ വരാത്ത ആളുകൾ ഇവിടെയുണ്ട്. അവരുടെ മക്കൾക്ക് തിരക്കാണ്, കൂട്ടുകാരില്ലാതെയായി. എത്ര നല്ല ജീവനക്കാരുണ്ടെങ്കിലും അവർക്ക് കുടുംബാംഗങ്ങളുടെ സ്നേഹത്തിന് പകരമാകാൻ കഴിയില്ല. ലോകം അവരെ മറന്നതായി അവർക്ക് തോന്നുന്നു. ഇത് കേവലം ഒറ്റപ്പെട്ട ഒരു മുറിയിലുള്ള ജീവിതമല്ല, ഇത് ജീവിതത്തിൽ നിന്ന് തന്നെ ഒറ്റപ്പെട്ടുപോയ ഒരവസ്ഥയാണ്. ഇവിടെ വരുന്നതിനു മുൻപ് ഞാൻ എൻ്റെ പണത്തിനും തിരക്കുകൾക്കും പിന്നാലെ പോകുമ്പോൾ ഞാൻ നഷ്ടപ്പെടുത്തിയത് വിലപ്പെട്ട ബന്ധങ്ങളാണ്. അർത്ഥവത്തായ സംഭാഷണങ്ങളും സമയം സ്നേഹബന്ധങ്ങളും ഉണ്ടാക്കാൻ ഞാൻ കണ്ടെത്തിയിരുന്നെങ്കിൽ ഈ നിമിഷം ഞാൻ ഇത്രയധികം ഒറ്റപ്പെട്ടവനാകുമായിരുന്നില്ല. അതുകൊണ്ട് പണത്തിന് പിന്നാലെ പോകുന്നതിന് പകരം നിങ്ങൾ നല്ല ബന്ധങ്ങളുണ്ടാക്കാൻ സമയം ചെലവഴിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം വാർദ്ധക്യത്തിൽ പണമല്ല, സ്നേഹമാണ് നമ്മളുടെ ഏറ്റവും വലിയ ആവശ്യം. പാഠം രണ്ട്: ആരോഗ്യമാണ് സമ്പത്തിനേക്കാൾ വിലയേറിയത്. ഞാൻ ഇവിടെ വച്ചൊരു മുൻ ബിസിനസ്സുകാരനെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിന് ഒരുപാട് സ്വത്തുക്കളുണ്ടായിരുന്നു. ഏറ്റവും പുതിയ മോഡൽ കാറുകൾ, ലോകം മുഴുവൻ യാത്ര ചെയ്തതിൻ്റെ ഓർമ്മകൾ. ഒരു കാലത്ത് അദ്ദേഹം ആഗ്രഹിച്ചതെല്ലാം സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹത്തിന് സ്വന്തം ശരീരം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഭക്ഷണം കഴിക്കാൻ പോലും മറ്റൊരാളുടെ സഹായം വേണം. അദ്ദേഹത്തിന്റെ കോടികളുടെ സമ്പത്തിന് ഇവിടെ ഒരു വിലയുമില്ല. എത്ര പണമുണ്ടായിട്ടും ആരോഗ്യം തിരിച്ചു വാങ്ങാൻ കഴിയില്ല. യൗവനകാലത്ത് നാം ആരോഗ്യത്തെക്കുറിച്ച് അശ്രദ്ധരാകുന്നു. ആരോഗ്യം ഒരു നിധി പോലെയാണ്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് പതിയെ പതിയെ ഇല്ലാതെയാകും. അവസാനം നിങ്ങളുടെ പണം മുഴുവൻ സമ്പാദിച്ചു കഴിഞ്ഞാലും അത് ആസ്വദിക്കാൻ ആരോഗ്യമുണ്ടെങ്കിലേ അതിനർത്ഥമുള്ളൂ. ഓർക്കുക, സമ്പാദിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് ആസ്വദിക്കാൻ കഴിയുന്നത്. പാഠം മൂന്ന്: ഭൗതിക വസ്തുക്കൾക്ക് അതിന്റെ അർത്ഥം നഷ്ടപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം മുഴുവൻ ഉപയോഗിച്ച് വീട് നിറയ്ക്കാൻ ശ്രമിക്കാറുണ്ട്.
വിലയേറിയ ഫർണിച്ചറുകൾ, ഡിസൈനർ വസ്ത്രങ്ങൾ, വർഷങ്ങളായി ശേഖരിച്ച അലങ്കാര വസ്തുക്കൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന് അർത്ഥം നൽകുന്നുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഒരു കാലത്ത് എന്റെ വീടും അങ്ങനെയായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ കുറച്ച് സാധനങ്ങൾ മാത്രമുള്ള ഈ മുറിയിലാണ് താമസിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്നിന്റെയും കുറവ് തോന്നുന്നില്ല. ഭൗതിക വസ്തുക്കൾക്ക് അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെടുന്നത് ഈ പ്രായത്തിലാണ്. ഈ നിമിഷം എന്റെ ആ പഴയ കാർ എന്റെ മുറിയിൽ കൊണ്ടുവന്ന് വെച്ചാൽ പോലും എനിക്കതുകൊണ്ടൊരു പ്രയോജനവുമില്ല. ഒരു ലക്ഷം രൂപ വിലയുള്ള വാച്ച് എന്നെ സമാധാനിപ്പിക്കില്ല. ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ട് നേടിയതൊന്നും ഇന്നെന്റെ കൂടെയില്ല. ഈ നഴ്സിംഗ് ഹോമിലെ ഓരോ മുറിയും ഇതുതന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അവസാനം നമുക്ക് കൂട്ടുള്ളത് നമ്മളുണ്ടാക്കിയ ഓർമ്മകളും ആ ഓർമ്മകൾ പങ്കുവച്ച ആളുകളുമാണ്. എനിക്ക് തിരികെ പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ സാധനങ്ങൾ ശേഖരിക്കുന്നതിന് പകരം ഞാൻ കൂടുതൽ നല്ല നിമിഷങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. എന്റെ കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിച്ചുകൊണ്ട്, സുഹൃത്തുക്കളുമായി യാത്രകൾ പോയിക്കൊണ്ട്. കാരണം അവസാന നിമിഷം നിങ്ങൾക്കോർക്കാൻ ബാക്കിയുണ്ടാകുക ഈ നിമിഷങ്ങളാണ്, നിങ്ങൾ വാങ്ങിക്കൂട്ടിയ സാധനങ്ങളല്ല. പാഠം നാല്: സ്വാതന്ത്ര്യം അമൂല്യമാണ്. നമ്മൾ ചെറുപ്പത്തിൽ നമ്മുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത് ഒരു അവകാശമായി നമ്മൾ കാണുന്നു. എന്നാൽ ഒരു നഴ്സിംഗ് ഹോമിലെത്തുമ്പോഴാണ് അതിന്റെ യഥാർത്ഥ വില നമുക്ക് മനസ്സിലാവുന്നത്. ജീവിതം മുഴുവൻ സ്വതന്ത്രനായി സ്വന്തം കാര്യങ്ങൾ സ്വന്തമായി ചെയ്ത് ജീവിച്ച ഒരാൾക്ക് പെട്ടെന്ന് ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ പോലും മറ്റൊരാളോട് സഹായം ചോദിക്കേണ്ടി വരുന്നതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. വസ്ത്രം ധരിക്കാനും ബാത്റൂമിൽ പോകാനും ഭക്ഷണം കഴിക്കാനും പോലും മറ്റൊരാളുടെ സഹായം ആവശ്യമായി വരുന്നത് വലിയ മാനസിക ബുദ്ധിമുട്ടാണ്. ഇതാണിവിടെ പലരുടെയും യാഥാർത്ഥ്യം. നിങ്ങൾക്കിപ്പോഴും ചലിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, വ്യക്തമായി ചിന്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനെ വിലമതിക്കുക. കാരണം നിങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന ദിവസം ജീവിതം നിങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനങ്ങളിലൊന്നായിരുന്നു അതെന്ന് നിങ്ങൾ തിരിച്ചറിയും. സ്വാതന്ത്ര്യമെന്നത് കേവലം പുറത്തേക്ക് പോകാനും യാത്ര ചെയ്യാനുമുള്ള കഴിവ് മാത്രമല്ല, അത് നിങ്ങളുടെ സ്വന്തം ജീവിതത്തെ നിയന്ത്രിക്കാനുള്ള കഴിവ് കൂടിയാണ്. അത് നഷ്ടപ്പെടുമ്പോൾ ജീവിതം പഴയതുപോലെ ആയിരിക്കില്ല.
പാഠം അഞ്ച്: യഥാർത്ഥ സന്തോഷം ലളിതമായ കാര്യങ്ങളിലാണ്. നമ്മൾ പലപ്പോഴും വലിയ ലക്ഷ്യങ്ങൾക്കായി ഓടുന്നു. കൂടുതൽ പണം, ഒരു വലിയ വീട്, വില കൂടിയ കാറുകൾ, ഇതെല്ലാം നമ്മൾക്ക് സന്തോഷം നൽകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ ഇവിടെ നഴ്സിംഗ് ഹോമിൽ വെച്ച് എൺപത്തിയഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീ എന്നെ അത്ഭുതപ്പെടുത്തി. അവരുടെ മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ സന്തോഷത്തിന്റെ രഹസ്യം എന്താണ്? അവർ പറഞ്ഞു, എനിക്ക് നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറില്ല. എനിക്കിപ്പോഴുമുള്ളതിനെ ഞാൻ ആസ്വദിക്കുന്നു. അവർ എന്നെ പഠിപ്പിച്ചത് ജീവിതം ആസ്വദിക്കാൻ വലിയ സംഭവങ്ങൾക്കായി കാത്തിരിക്കേണ്ടതില്ല എന്നാണ്.
സന്തോഷം വലിയ കാര്യങ്ങളിലല്ല, ഒരു നല്ല സംഭാഷണത്തിലും ഒരു കപ്പ് ചൂടുള്ള ചായയിലും മുഖത്ത് പതിക്കുന്ന സൂര്യരശ്മിയിലും പോലുള്ള ചെറിയ നിമിഷങ്ങളിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. നമ്മൾ സന്തോഷത്തെ പിന്തുടരുന്നത് നിർത്തുമ്പോൾ അത് എപ്പോഴും ചെറിയ കാര്യങ്ങളിലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. നമ്മുടെ ചുറ്റുമുള്ള ലളിതമായ സൗന്ദര്യങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുമ്പോൾ യഥാർത്ഥ സന്തോഷം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ടെന്ന് നാം അറിയും. പാഠം ആറ്. ക്ഷമിക്കുന്നത് സമാധാനം നൽകും. നഴ്സിംഗ് ഹോമിലെ എന്റെ ദിവസങ്ങളിൽ ഞാൻ പലരും പഴയ വിരോധങ്ങളുടെ ഭാരം ചുമക്കുന്നത് കണ്ടു. അവരുടെ മക്കളോടും കൂട്ടുകാരോടും മരണപ്പെട്ട ജീവിത വർക്ക് പങ്കാളിയോടുമൊക്കെ വിദ്വേഷമുണ്ടായിരുന്നു. മനസ്സിൽ കയ്പ് കൊണ്ടു നടക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിച്ചതെന്ന് ഞാൻ ശ്രദ്ധിച്ചു. വേദനയിൽ കുടുങ്ങിക്കിടക്കുന്നത് അവരുടെ ശത്രുക്കളായിരുന്നില്ല, അവരായിരുന്നു. ഒരു സ്ത്രീ ദുഃഖത്തോടെ എന്നോട് പറഞ്ഞു, എന്റെ സഹോദരി ജീവിച്ചിരുന്നപ്പോൾ ഞാൻ അവളോട് ക്ഷമിക്കണമായിരുന്നു. ഇപ്പോൾ അത് വളരെ വൈകിപ്പോയി. ആ വാക്കുകൾ എന്റെ മനസ്സിൽ തങ്ങി നിന്നു. ആ നിമിഷം എനിക്ക് മനസ്സിലായി, ഒരു ഭാരം പേറുന്നത് അതിനെ വഹിക്കുന്നവരെ മാത്രമാണ് വിഷമിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു. ഞാൻ ക്ഷമിച്ചു. അവരതിനർഹരായതുകൊണ്ടല്ല, മറിച്ച് എനിക്ക് സമാധാനം ആവശ്യമായതുകൊണ്ടാണ്. പഴയ വേദനകളും ഒരിക്കലും തിരികെ എടുക്കാൻ പറ്റാത്ത വാക്കുകളും മാറ്റാൻ കഴിയാത്ത നഷ്ടബോധവും ഞാൻ ഉപേക്ഷിച്ചു. പെട്ടെന്ന് എനിക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതായി തോന്നി. പതിറ്റാണ്ടുകളായി ഞാൻ ഹൃദയത്തിൽ കല്ലുകൾ ചുമന്നുകൊണ്ട് നടക്കുകയായിരുന്നു. ഒടുവിൽ ഞാൻ അവയെ താഴെ വെച്ചു. അഭിമാനത്തേക്കാൾ വിലയേറിയതാണ് സമാധാനം.
പാഠം ഏഴ്. ഓരോ ദിവസവും ഒരു സമ്മാനമാണ്. ഒരു സുഹൃത്തിന്റെ അപ്രതീക്ഷിത മരണം എന്നെ ഒരു കാര്യം പഠിപ്പിച്ചു. നാളെ എന്നത് ഉറപ്പില്ലാത്ത ഒന്നാണ്. നമ്മൾ അർത്ഥമില്ലാത്ത കാര്യങ്ങൾക്കായി ഒരുപാട് സമയം പാഴാക്കുന്നു. ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് വിഷമിക്കുന്നു. ഒരു ദിവസം ഞാനത് ചെയ്യും എന്ന് പറയുന്നതിനു പകരം ഇപ്പോൾ തന്നെ ചെയ്യുക. നിങ്ങൾക്ക് കഴിയുമ്പോൾ ജീവിക്കുക, കാരണം ആ ഒരു ദിവസം ഒരിക്കലും വരാനിടയില്ല. നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ അവസരത്തിലും ചിരിക്കുക, കാരണം നിങ്ങളുടെ സമയം വരുമ്പോൾ നിങ്ങൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചല്ല, മറിച്ച് നിങ്ങൾ നഷ്ടപ്പെടുത്തിയ നിമിഷങ്ങളെക്കുറിച്ചായിരിക്കും നിങ്ങൾക്ക് ഖേദം തോന്നുക. രണ്ടു മാസങ്ങൾ നീണ്ട ഈ യാത്ര എന്നെ മാറ്റിമറിച്ചു. ജീവിതം വർഷങ്ങളിലല്ല, നിമിഷങ്ങളിലാണ് അളക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. എനിക്കിപ്പോൾ വാർദ്ധക്യത്തെ ഭയമില്ല, പക്ഷേ സമയം പാഴാക്കുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു. ഓർമ്മകൾ മാത്രമുള്ള ഒരു മുറിയിൽ നിങ്ങളിരിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഓർമ്മകൾ ഉണ്ടാക്കാമായിരുന്നു എന്ന് നിങ്ങൾ ആഗ്രഹിക്കും. എല്ലാവർക്കും നന്മകൾ നേരുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
എല്ലാവർക്കും നന്മകൾ നേരുന്നു.